യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ, അവൻ സ്വജനത്തിന് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു.
ശരി, അപ്പോൾ ഈ കൊമ്പുമായുള്ള ബന്ധം എന്താണ്? എന്തിനാണ് ദൈവം അതിനെ ഉയർത്തുന്നത്?
നല്ല ചോദ്യങ്ങൾ. ഈ വാക്കുകൾ ബൈബിളിലെ 148-ാം സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗത്തു നിന്നുള്ളതാണ്. നമുക്കത് പരിശോധിക്കാം. നമുക്കാദ്യം കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. സങ്കീർത്തനങ്ങളുടെ ചുരുൾ എന്നത് എബ്രായ ബൈബിളിലെ കാവ്യങ്ങളുടെ ഒരു വലിയ സമാഹാരമാണ്. 150 കാവ്യങ്ങളുണ്ട്, അഥവാ സങ്കീർത്തനങ്ങളുണ്ട്. അവയെ ഒരു കഥ പറയാനായി ക്രമീകരിച്ചിരിക്കുന്നു.
സങ്കീർത്തനങ്ങൾ കഥ പറയുമെന്നോ?
അതെ, ഇസ്രായേലിന് വിജയം കൊണ്ടുവരുന്ന ഒരു രാജാവിനെക്കുറിച്ചുള്ള ഒരു വാഗ്ദത്തത്തോടെയാണ് അത് ആരംഭിക്കുന്നത്. എങ്ങനെയാണ് ദൈവം ദാവീദിനെ കഷ്ടതയിൽ നിന്ന് രക്ഷിച്ച് രാജാവായി ഉയർത്തുന്നതെന്നുള്ള കഥ തുടർന്ന് പറയുന്നു. എന്നാൽ ഇസ്രായേൽ ശത്രുരാഷ്ട്രങ്ങളുടെ കയ്യിൽ വീഴുകയും ജനങ്ങൾക്ക് ഒരു രാജാവും ഭവനവും ഇല്ലാതാവുകയും ചെയ്തു.
അപ്പോൾ അവർക്ക് ദാവീദിനേക്കാൾ വലിയൊരു രാജാവിനെ ആവശ്യമാണ്.
ശരിയാണ്. അങ്ങനെ സങ്കീർത്തനങ്ങൾ പിന്നീട് തങ്ങളുടെ രാജാവെന്ന നിലയിൽ യഹോവയിലുള്ള വിശ്വാസം എങ്ങനെ പുതുക്കുന്നുവെന്നും അങ്ങനെ അവൻ ദാവീദിന്റെ വംശത്തിൽ നിന്നും ഒരു ഭാവി മശിഹാ രാജാവിലൂടെ അവന്റെ രാജ്യം കൊണ്ടുവരുമെന്നും പര്യവേഷണം ചെയ്യുന്നു.
നന്നായിട്ടുണ്ട് സങ്കീർത്തനങ്ങളുടെ കഥ.
ഇപ്പോൾ അവസാനത്തെ 5 കാവ്യങ്ങൾ മുഴുവൻ കഥയുടെയും ഉപസംഹാരമായി മാറുന്നു. അവയെല്ലാം സ്തുതിഗീതങ്ങളാണ്.
ഇവിടെ ഈ അവസാന 5 കാവ്യങ്ങളുടെ മധ്യഭാഗത്താണ് നാം 148-ാം സങ്കീർത്തനം കാണുന്നത്.
ഈ 5 സങ്കീർത്തനങ്ങളും പോലെ 148-ാം സങ്കീർത്തനവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഒരുപോലെയാണ്. യാഹിനെ സ്തുതിപ്പിൻ.
യാഹിനെ സ്തുതിപ്പീൻ. അത് ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തിയ പേരായ യാഹ്വേ എന്നുള്ളതിന്റെ ചുരുക്കപ്പേരായിരിക്കും.
ശരിയാണ്. ഈ വരി സാധാരണയായി യഹോവയ്ക്ക് സ്തുതി എന്നാണ് തർജിമ ചെയ്തിരിക്കുന്നത്. എന്നാൽ എബ്രായ ഭാഷയിൽ ഇത് ഹാലേലൂയാഹ് എന്നാണ്.
ഹാലേലൂയ,
കേട്ടു പരിചയമുണ്ടല്ലേ? ഇന്ന് ആളുകൾ ഹാലേലുയ എന്ന് പാടുമ്പോൾ അവർ സാധാരണയായി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു രീതിയായാണ് ഉപയോഗിക്കുന്നത്.
ഹാലേലൂയ.
എന്നാൽ എബ്രായ ഭാഷയിൽ ഹാലേലുയാഹ് എന്നത് നിങ്ങൾ ദൈവത്തോട് പറയുന്ന ഒന്നല്ല. ദൈവത്തെ സ്തുതിക്കാൻ നിങ്ങൾ മറ്റുള്ളവരെ ക്ഷണിക്കുമ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യമാണ്.
അപ്പോൾ ഹാലേലൂയ എന്നാൽ അതെ, നിങ്ങളെ തന്നെ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്.
തീർച്ചയായും 148-ാം സങ്കീർത്തനം 2 മണ്ഡലങ്ങളിലുള്ള എല്ലാ സൃഷ്ടികളോടും യഹോവയെ സ്തുതിക്കാനുള്ള ഒരു ആഹ്വാനമാണ്. ആകാശമണ്ഡലവും ഭൂമണ്ഡലവും അവയിൽ നിറഞ്ഞിരിക്കുന്ന സകലവും.
ആകാശവും ഭൂമിയും, അത് ബൈബിളിലെ ആരംഭത്തിലെ വരി പോലെ തോന്നുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
തീർച്ചയായും ഈ സങ്കീർത്തനം പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും അവരുടെ സൃഷ്ടാവിനെ സ്തുതിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ആകാശത്തെ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്.
സ്വർഗത്തിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ, ഉന്നതങ്ങളിൽ അവനെ സ്തുതിപ്പീൻ.
സ്വർഗത്തിൽ ആരാണ്?
അവന്റെ സകല ദൂതന്മാരായുള്ളവേ അവനെ സ്തുതിപ്പീൻ.
പലപ്പോഴും ഈ വാക്ക് തർജിമ ചെയ്യുന്നത് ദൂതന്മാർ എന്നാണ്.
അവന്റെ സർവ്വസൈന്യവുമേ അവനെ സ്തുതിപ്പീൻ. സൂര്യചന്ദ്രന്മാരെ അവനെ സ്തുതിപ്പീൻ. നക്ഷത്രങ്ങളുമായുള്ളവേ അവനെ സ്തുതിപ്പീൻ. സ്വർഗാതിസ്വർഗവും ആകാശത്തിനു മീതെയുള്ള വെള്ളവുമായുള്ളവേ അവനെ സ്തുതിപ്പീൻ.
എങ്ങനെയാണ് പുറമേയുള്ള വരികൾ ആകാശമണ്ഡലങ്ങളെ വിവരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക.
മുകളിലുള്ള ആകാശം.
അവ മധ്യത്തിൽ ആകാശത്തിലെ ചരാചരങ്ങളെ വലയം ചെയ്യുന്നു.
അതെ, ദൂതന്മാരും സൈന്യങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും.
കൂടാതെ എന്തുകൊണ്ട് ആകാശം യഹോവയെ സ്തുതിക്കണമെന്നും നമ്മോട് പറയുന്നു.
അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. അവനവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമിരിക്കുന്നു.
ഇത് ഒരിക്കലും മാറാത്ത അവയുടെ പാതയെക്കുറിച്ചുള്ളതാണ്. അവ ദൈവത്തിന്റെ കൽപ്പനയാൽ എല്ലാ രാത്രിയിലും ഒരുപോലെ നൃത്തം വയ്ക്കുന്നു. അതിനുശേഷം യഹോവയെ സ്തുതിക്കാനായി രണ്ടാമത്തെ മണ്ഡലത്തെ ആഹ്വാനം ചെയ്യുന്നു, ആകാശത്തിന് കീഴിലുള്ള സകലവും.
ഭൂമിയിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ.
തുടർന്ന് ഭൂമിയിലുള്ള കാര്യങ്ങളുടെ ഒരു പട്ടിക നമുക്ക് ലഭിക്കുന്നു. ഭയപ്പെടുത്തുന്നതാണെങ്കിലും അവ ആത്യന്തികമായി ദൈവാധികാരത്തിന്റെ കീഴിലാണ്.
തിമിംഗലങ്ങളും ആഴികളും തീയും കന്മഴയും ഹിമവും ആവിയും കൊടുങ്കാറ്റും അവന്റെ വചനമനുഷ്ഠിക്കുന്നു. ഒരു നിമിഷം, ഈ അപകടകാരികളായ ഭൗമജീവികൾ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നുണ്ടോ?
ഉൽപ്പത്തി ഒന്നിലെ കാര്യം ഓർക്കണം. സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥയെ ഇരുണ്ട പ്രക്ഷുബ്ധമായ സമുദ്രമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ ദൈവം വെളിച്ചത്തെ സൃഷ്ടിച്ചപ്പോൾ അവൻ അന്ധകാരത്തെ ഒഴിവാക്കുന്നില്ല, മറിച്ച് അവൻ അതിനെ ഉൾക്കൊള്ളുകയും പ്രകാശത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്യുന്നു. അതേ രീതിയിൽ പ്രക്ഷുബ്ധമായ സമുദ്രത്തെയോ അതിലുള്ള മൃഗങ്ങളെയോ ദൈവം ഇല്ലാതാക്കുന്നില്ല, മറിച്ച് അവൻ സമുദ്രത്തിന്റെ മണ്ഡലത്തിൽ അവയെ ഒതുക്കുന്നു. ബൈബിളിൽ കുഴപ്പങ്ങളും ക്രമക്കേടും പരിമിതപ്പെടുത്തുകയും ദൈവത്തിന്റെ ശക്തമായ വചനത്താൽ നിയന്ത്രിച്ചു നിർത്തുകയും ചെയ്യുന്നു. കാരണം ദൈവം മഹാനായതിനാൽ അവനെ സ്തുതിക്കാനായി അവരെയും ആഹ്വാനം ചെയ്യുന്നു.
മനസ്സിലായി. യഹോവയെ സ്തുതിക്കാൻ അടുത്തതായി ആഹ്വാനം ചെയ്യുന്നത് പർവ്വതങ്ങളെയും എല്ലാ കുന്നുകളെയും ഫലങ്ങളെയും എല്ലാ ദേവദാരുക്കളെയുമാണ്. പക്ഷേ എങ്ങനെയാണൊരു വൃക്ഷം ദൈവത്തെ സ്തുതിക്കുന്നത്?
അതെ, ഉയരത്തിൽ വളർന്നു നിൽക്കാനും പ്രത്യുൽപാദനത്തിനും ഫലം കായ്ക്കാനുമാണ് ദൈവം മരങ്ങളെ ഉണ്ടാക്കിയത്. സൃഷ്ടി. ഒരു മരം പോലും അതിന്റെ ഉദ്ദേശ്യത്തെ പൂർത്തീകരിക്കുന്നു. അത് സ്തുതിയുടെയും ആരാധനയുടെയും പ്രവൃത്തിയാണ്.
മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പറവജാതികളും യഹോവയെ സ്തുതിപ്പീൻ.
ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ നിന്ന് നാം ഈ പട്ടിക തിരിച്ചറിയണം.
അവസാനമായി ഭൂമിയിലെ രാജാക്കന്മാരും സകല വംശങ്ങളും ഭൂമിയിലെ പ്രഭുക്കന്മാരും സകല ന്യായാധിപന്മാരും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള മനുഷ്യരും ശക്തർ, ബലഹീനർ, വൃദ്ധരും യുവാക്കളും സകല രാഷ്ട്രങ്ങളിലുമുള്ള സകലരും ഭൂമിയിലുള്ള സകലരും സ്തുതിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ആകാശത്തിന് സ്തുതിക്കാൻ ഒരു കാരണം നൽകിയതുപോലെ ഭൂമി യഹോവയെ സ്തുതിക്കേണ്ടതിന്റെ കാരണം നമുക്ക് ലഭിക്കുന്നു.
ഇവരൊക്കെയും യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. അവന്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത്. അവന്റെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു. തന്നോടടുത്തിരിക്കുന്ന ജനമായി ഇസ്രായേൽ മക്കളായ തന്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി അവൻ സ്വജനത്തിന് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു.
അങ്ങനെ അവസാനം നാം ഇവിടെയെത്തി. ദൈവത്താൽ ഉയർത്തപ്പെട്ട കൊമ്പ്. അതെന്താണ്?
യുദ്ധത്തിൽ വിജയിച്ച് കൊമ്പുയർത്തുന്ന ഒരു കാളയുടെ സദൃശ്യമാണിത്. ഉയർന്ന കൊമ്പ് എന്നത് ബൈബിളിൽ വിജയത്തിന്റെ ഒരു സാധാരണ ചിഹ്നമാണ്, പ്രത്യേകിച്ചും അടിച്ചമർത്തലിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ. ഇപ്പോൾ ഈ സങ്കീർത്തനത്തിൽ ആരുടെ കൊമ്പാണ് ഉയർന്നിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക.
ഇസ്രായേൽ ജനത്തിന്റെ. പക്ഷേ എങ്ങനെയുള്ള വിജയമാണ് ദൈവം അവർക്കായി കൊണ്ടുവരുന്നത്?
ഇവിടെയാണ് നാം 148-ാം സങ്കീർത്തനത്തെ വലിയ ബൈബിൾ കഥയുമായി ബന്ധിപ്പിക്കേണ്ടത്. ഇത് ഉൽപ്പത്തിയിൽ ദൈവം മുഴുവൻ മാനവരാശിക്കും രാജകീയ അധികാരം നൽകിക്കൊണ്ട് ആരംഭിക്കുന്നു. എന്നാൽ മനുഷ്യർ അതെല്ലാം നശിപ്പിച്ചു. അതുകൊണ്ട് ദൈവം ഒരു കുടുംബത്തെ തിരഞ്ഞെടുക്കുന്നു, ഇസ്രായേല്യർ. തുടർന്ന് അവരിലൂടെ ദൈവം മുഴുവൻ മാനവരാശിയെയും രക്ഷിക്കുമെന്ന് വാഗ്ദത്തം ചെയ്യുന്നു.
എന്നാൽ ബാക്കിയുള്ള തോറയും പ്രവാചകന്മാരും പുറത്ത് ഇസ്രായേൽ ശത്രുക്കളാൽ ചുറ്റപ്പെട്ടതായി കാണിക്കുന്നു. കൂടാതെ അകത്ത് അവർ അനീതിയും അക്രമത്താലും തങ്ങളെ തന്നെ ദുഷിക്കുന്നു.
അതുകൊണ്ട് മുഴുവൻ ലോകത്തിനും വിജയം നൽകാൻ ദൈവം ആദ്യം അവർക്ക് വിജയം കൊണ്ടുവരുമെന്ന് വാഗ്ദത്തം ചെയ്യുന്നു.
അവരുടെ കൊമ്പ് ഉയർത്തുന്നതിനായി.
ശരിയാണ്. ഓർക്കുക, ഇസ്രായേലിന് വിജയം നൽകുകയും ലോകത്തെ രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രാജാവിനെ ദൈവം എഴുന്നേൽപ്പിക്കുമെന്ന ദൈവവാഗ്ദത്തത്തിന്റെ കഥയാണ് സങ്കീർത്തനങ്ങൾ പറയുന്നത്.
യഹോവയെ സ്തുതിക്കാനുള്ള നല്ല ഒരു കാരണമാണത്.
ആണ്. എല്ലാ സൃഷ്ടികളെയും ഈ രാജാവ് രക്ഷിക്കാൻ പോകുന്നതിനാൽ ഭൂമിയും ആകാശവും അവയിലുള്ള സകലവും യഹോവയെ സ്തുതിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥമാക്കുന്നു.
ഹല്ലേലൂയ.